ടെൻ ടെടേ. രാവിലെ തന്നെ കുഴച്ചക്ക മഹാമഹം. ആ, ഇത് ഗോവയിൽ ചക്ക, മാങ്ങ, തേങ്ങ ഇതിനൊന്നും യാതൊരു പഞ്ഞവുമില്ല. ഇഷ്ടംപോലെ ചക്ക കിട്ടും, മാങ്ങ കിട്ടും, തേങ്ങ കിട്ടും. പക്ഷെ തേങ്ങ നമ്മളെ നാട്ടിലെ തേങ്ങയുടെ അത്ര ടേസ്റ്റൊന്നുമില്ല കേട്ടോ, കറിയൊന്നും വെച്ച് കഴിഞ്ഞാൽ. പക്ഷേ ചക്ക നല്ല സൂപ്പർ ചക്ക കിട്ടും. ഉം. നമ്മള് ഉം, മറ്റേ അയിനി ചക്ക എന്ന് പറയുന്ന സാധനമില്ലേ, അതെടുത്ത് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും, അതുപോലെ ഉണ്ടല്ലേ. ഉം. കുട്ടികൾക്ക് ഇത് ഇഷ്ടമല്ല, ഇഷ്ടമല്ല എന്നുള്ളതല്ല, അവർക്ക് ഇത് തൊണ്ടയിൽ ഉടക്കും എന്നുള്ളതുകൊണ്ട് ഭയങ്കര പേടിയാണ്. അപ്പം ഇന്നലെ ചക്കയട ഉണ്ടാക്കി, ഇന്ന് ഇനി ഇത് വെച്ചിട്ട് ചക്ക പായസം. അപ്പം ഒരു ചക്ക മഹാമഹമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ള അവർക്ക് പിള്ളേർക്കൊന്നും ചക്കയോട് വലിയ താല്പര്യമൊന്നുമില്ല. അവർക്ക് മറ്റേ വേറെ സാധനങ്ങളൊക്കെ കഴിക്കുന്നതാണ് ഇഷ്ടം. നമ്മ നമുക്കൊക്കെ ഭയങ്കര ഇഷ്ടമല്ലേ ചക്ക കഴിക്കാൻ. ഓ, ചക്ക മാങ്ങ. ഇവിടെ ഇപ്പം ദേ ഇഷ്ടം പോലെ മാങ്ങ. ഇവിടുത്തെ ഗോവയിലൊരു ഫേമസ് മാങ്ങയുണ്ട്, ഗ- മാങ്കുറാത്ത് എന്ന് പറയും. അത് ഏഹ്, പിന്നെ മാങ്കുറാത്ത് ഇപ്പം ഇല്ല, എന്നെ കഴിഞ്ഞു വാങ്ങിയത്. അപ്പം അത് സീസൺ ടൈം ആദ്യമാണെന്നുണ്ടെങ്കിൽ നാലായിരം രൂപയാണ് ഡസണിന് വില വരുന്നത്. അത് പിന്നെ കുറേ കഴിഞ്ഞ് കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും നാലായിരം എന്നുള്ളത് മൂവായിരം ആവും, മൂവായിരം രണ്ടായിരം ആവും, ആയിരം ആവും. ഇപ്പം ആ, ചെറിയ മാങ്ങ, ആ മാങ്കുറാത്ത് എന്ന് പറഞ്ഞതിൻ്റെ ചെറിയ സൈസിന് എണ്ണൂറ് രൂപയാണ്. കുറച്ച് വലിയ സൈസ് വേണമെന്നുണ്ടെങ്കിൽ ആയിരത്തി ഇരുന്നൂറ്. ഇപ്പം അതാണ് ഒരു ഡസൻ്റെ വില. പന്ത്രണ്ട് മാങ്ങയ്ക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. നല്ല ടേസ്റ്റാണ്. നല്ല ഇപ്പം കുറച്ച് ദിവസം മുന്നേ ഉണ്ടായിരുന്നു മാ വാങ്ങിച്ചിരുന്നു. ഇപ്പം വേറെ കുറേ മാങ്ങയാണ്, പല കളറിലും പല വർണ്ണങ്ങളിലുമുള്ള മാങ്ങകൾ. ഇതും നല്ല രീതിയിൽ മാർക്കറ്റിൽ കിട്ടും. എല്ലാം ഓരോ കാറ്റഗറി മാംഗോസാണ്. പിന്നെ ഇപ്പം സമ്മർ സീസൺ അല്ലേ, അപ്പം നല്ല ജമൂൺ കിട്ടും. നല്ല ആ, ഉം, ഉം, നല്ല അപ്പം അയ്യോ എൻ്റെ ഡ്രസ്സിനകത്തൊന്നും മാർച്ച് ഏപ്രിൽ മെയ് കാലങ്ങളിൽ നല്ല മാങ്ങ, ചക്ക, ജമൂൺ, ചാമ്പയ്ക്ക, അങ്ങനെ അങ്ങനെ അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും മാർക്കറ്റിൽ വരും. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഇനി ഇതുകൊണ്ട് ചക്ക പായസം ഉണ്ടാക്കട്ടെ. ചക്ക പായസം ഉണ്ടാക്കിയിട്ട് പിള്ളേർ കഴിക്കുമോ ഇല്ലെന്നറിയില്ല, പിന്നെ അത് ഞാൻ തന്നെ കഴിച്ചു തീർക്കണം. അപ്പോൾ ആണെങ്കിൽ പിന്നെ ഒന്നും ചീത്തയാക്കി കളയണ്ടല്ലോ, എല്ലാം ഞാൻ തന്നെ അങ്ങ് കഴിച്ചേക്കും. ഇച്ചിരി തടി കൂടിയാലും കുഴപ്പമൊന്നുമില്ല.